ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മളിവിടെ 2 ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ചെറുനാരങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് ചെറുനാരങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. ഫ്രഷ് ചെറുനാരങ്ങൻ്റെ ഒരു മീഡിയം സൈസ് 2 ഫ്രഷ് ചെറുനാരങ്ങൻ്റെ നീരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൂടി ഒന്ന് കട്ട് ചെയ്ത് ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി നമ്മളിപ്പം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് 125 മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂടുതലാണോ കുറവാണോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇത്തിരി ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തണുപ്പ് താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യുന്നത് ഒഴിവാക്കാവുന്നതാണ്, തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് പഴുത്ത മധുരമുള്ള മാങ്ങൻ്റെ ചെറിയ 4 പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ എത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും ആഡ് ചെയ്യണ്ട, ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ചെറിയ 4 പീസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പുളിയില്ലാത്ത മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് അളവിൽ 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ, അതായത് അര ലിറ്റർ നല്ല തണുത്ത വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായി ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഈ ഒരു സമ്മറിൽ നിങ്ങളൊരു അടിപൊളി ലൈമാണ് കാണിച്ചിട്ടുള്ളത്. ലൈം നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. സാധാരണ നോർമൽ ഇഞ്ചിയൊന്നും ആഡ് ചെയ്യാതെ നാരങ്ങ വെള്ളമായിട്ടും അല്ലാതെ പല വെറൈറ്റി നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പലർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും, അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വെറൈറ്റിക്ക് ഈ ഒരു രീതിയിലൊക്കെ കൊടുക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ മാങ്ങ നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കയറി ആഡ് ചെയ്യണ്ട. അപ്പോൾ തിക്കായി വന്നിട്ട് നമ്മൾ മാങ്ങ ജ്യൂസൊക്കെ അടിക്കുന്ന ആ ഒരു രീതിയിലേക്ക് വരും. നമ്മളിപ്പോൾ ആഡ് ചെയ്ത പോലെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം ആഡ് ചെയ്യുക. നല്ല കളറുള്ള പഴുത്ത മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. കഴിയുന്നതും പുളിയുള്ളതും ഒഴിവാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ ഈ ഒരു രീതിയിൽ കളർഫുള്ളായിട്ടൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുന്ന റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. വളരെ വളരെ സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, Variety ആയിട്ടുള്ള ലൈം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.